പെരിയ ഇരട്ടക്കൊലക്കേസിൽ ശിക്ഷാവിധി അല്പസമയത്തിനകം. കുറ്റക്കാരെന്ന് കണ്ടെത്തിയ മുൻ Uduma M L A K V Kunhiraman ഉൾപ്പെടെ പതിനാല് പേർക്കാണ് കൊച്ചി സി ബി ഐ കോടതി ശിക്ഷ വിധിക്കുക. മുൻ ഉദുമ എം എൽ എയും സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ kv kunhiraman, മുൻ ഉദുമ ഏരിയ സെക്രട്ടറി കെ മണികണ്ഠൻ, മുൻ പാക്കം ലോക്കൽ സെക്രട്ടറി രാഘവൻ വെളുത്തോളി, പ്രാദേശിക നേതാവ് കെ വി ഭാസ്കരൻ എന്നിവർക്കെതിരെ രണ്ടാം പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് ബലമായി മോചിപ്പിച്ചതിന്റെ കുറ്റമാണ് ചുമത്തിയത്. ഏഴു വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണിത്. എസ് എസ് ശരണും സുനിൽ ഐസക്കും ചേരുന്നു. ആദ്യം ശരണിലേക്ക്. ശരൺ, ഈ ശിക്ഷ കുറയ്ക്കാൻ വേണ്ടിയുള്ള പ്രതിഭാഗത്തിന്റെ വാദം എങ്ങനെയായിരുന്നു?
അജിംസ്, അത് തന്നെയാണ് പ്രധാനം. അതായത് ഇന്ന് എന്താണ് പറയാനുള്ളത് എന്നുള്ളതാണ് തുടക്കത്തിൽ കോടതി പ്രതികളോട് ചോദിച്ചത്. അതിന് പിന്നാലെ പ്രതിഭാഗം ചില കാര്യങ്ങൾ ഉന്നയിച്ചിരുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായും ചൂണ്ടിക്കാട്ടാൻ ഉള്ളത് ഈ അപൂർവങ്ങളിൽ അപൂർവമായ കേസ് അല്ല ഈ പെരിയ ഇരട്ട കൊലപാതകം എന്നുള്ളതാണ്. അത് സ്ഥാപിച്ചെടുക്കാനുള്ള നീക്കം കൂടിയാണ് പ്രതിഭാഗത്തിന്റെ ഭാഗത്തു നിന്ന് പിന്നീട് നമുക്ക് കാണാനും കഴിഞ്ഞിരുന്നത്. പതിമൂന്ന് പേർ കൊല്ലപ്പെട്ട ഡൽഹി സ്ഫോടന കേസിൽ പോലും ഹൈക്കോടതി ജീവപര്യന്തം തടവാണ് നൽകിയിരുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഇതിലും കുറഞ്ഞ ശിക്ഷ ആ വേണം എന്നുള്ള ഒരു നിലപാട് കൂടിയാണ് പ്രതിഭാഗം എടുക്കുകയും ചെയ്തിരുന്നത്. എന്നാൽ പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടിയത് ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കേസ് തന്നെയാണെന്നുള്ളതാണ്. അതായത് ഈ പത്തൊൻപതും ഇരുപത്തിമൂന്നും വയസ്സ് മാത്രം പ്രായമുള്ള രണ്ട് പേരെയാണ് നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കേസായതിനാൽ വധശിക്ഷ തന്നെ നൽകണമെന്നുള്ള വാദമാണ് പ്രോസിക്യൂഷന്റെ ഭാഗത്തു നിന്നുണ്ടാവുകയും ചെയ്തത്. എന്തായാലും ഇപ്പോൾ അത് സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. പതിനൊന്ന് മണിയോട് കൂടിയാണ് ഇത് സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിരുന്നത്. അപ്പോൾ തുടക്കത്തിൽ തന്നെ കോടതി പ്രതികൾക്ക് എന്താണ് പറയാനുള്ളത് കേൾക്കുകയാണ്. അതിനുശേഷം മാത്രം ശിക്ഷാവിധിയിലേക്ക് പോയാൽ മതി എന്നുള്ള തീരുമാനത്തിലേക്കാണ് എത്തിയിരുന്നത്. പന്ത്രണ്ട് പതിനഞ്ചോട് കൂടി പന്ത്രണ്ട് കാലിനോട് കൂടി തന്നെ ഈ ശിക്ഷാവിധി വരുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അല്പസമയം മുമ്പ് നമുക്ക് കോടതിയിൽ നിന്ന് ലഭിച്ച വിവരവും അത് തന്നെയാണ്. അതായത് ഇനി വെറും പത്ത് മിനിറ്റ് മാത്രമാണ് കേരളം കാതോർക്കുന്ന ആ ശിക്ഷാവിധിക്കായി നമ്മളും കാത്തിരിക്കേണ്ടത്. സ്വാഭാവികമായിട്ടും ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ, അജിംസ് ചൂണ്ടിക്കാട്ടിയ പോലെ തന്നെ, ഇത് എങ്ങനെയെങ്കിലും ഏത് വിധേനയും ഈ വധശിക്ഷ എന്നുള്ളത് ഒഴിവാക്കുക, പരമാവധി ശിക്ഷ എന്നുള്ള ഒഴിവാക്കുക, കുറഞ്ഞ ശിക്ഷയിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു നീക്കമാണ് പ്രതിഭാഗത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നത്. അത് സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് അവർ കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നത്. ചില വൈകാരികമായിട്ടുള്ള കാര്യങ്ങൾ കൂടി പറയുകയും ചെയ്തിരുന്നു. മുൻ എം എൽ എ ആയ കെ വി കുഞ്ഞിരാമന്റെ അമ്മ പ്രായം ചെന്നാണ്, പ്രായം പ്രായമുള്ള അമ്മയുണ്ട്, അതുകൊണ്ട് തന്നെ ശിക്ഷയിൽ ഇളവ് വേണമെന്നുള്ള ആ വാദമുഖങ്ങളടക്കമാണ് അവർ ഉയർത്തുകയും ചെയ്തത്. എന്നാൽ അത് എത്ര കണ്ട് ഫലവത്താകുമെന്നുള്ളത് നമുക്ക് അല്പസമയം കൂടി കാത്തിരിക്കേണ്ടതുണ്ട്. പന്ത്രണ്ട് പതിനഞ്ചോട് കൂടി പന്ത്രണ്ട് കാലോട് കൂടി തന്നെ ശിക്ഷാവിധി വരും. ആ നേരത്തെ ഈ പതിനാല് പേരാണ് കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരുന്നത്. ഇരുപത്തിനാല് പേരെ ഉൾപ്പെടുത്തിയാണ് കുറ്റപത്രം സി ബി ഐ കോടതികൾ സമർപ്പിച്ചിരുന്നത്. അതിനുശേഷം ഒന്നര വർഷം നീണ്ട വിചാരണ നടപടികളാണ് നമ്മൾ കാണുകയും ചെയ്തിരുന്നത്. അങ്ങനെ ഒന്നര വർഷം നീണ്ട വിചാരണ നടപടികൾക്കിടെ നൂറ്റി അൻപത്തിനാല് പേരുടെ സാക്ഷി വിസ്താരം പൂർത്തിയായിക്കൊണ്ട് കൂടിയാണ് അന്തിമവാദം പൂർത്തിയാക്കുകയും ചെയ്തിരുന്നത്. അതിന് പിന്നാലെ കൂടിയാണ് ഇവർ കുറ്റക്കാരാണെന്ന്, അതിൽ ഇരുപത്തിനാല് പേരിൽ പതിനാല് പേർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരുന്നത്. അവർക്കുള്ള ശിക്ഷയാണ് അല്പസമയത്തിനകം വിധിക്കുക. എന്തായാലും ഈ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയതിന് പിന്നാലെ തന്നെ നേരത്തെ ഈ ശിക്ഷയിന്മേലുള്ള വാദത്തിലേക്ക് കൂടി കടന്നിരുന്നതാണ്. കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടാം തീയതിയാണ് ഇവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുന്നതിന് ശേഷം ശിക്ഷയിന്മേലുള്ള വാദം നടക്കുന്നു. അപ്പോൾ തന്നെ ചില പ്രതികൾ, ഏഴും എട്ടും പ്രതികൾ ചൂണ്ടിക്കാട്ടിയത് ഇനിയും പഠിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്, അതായത് ചെറിയ പ്രായമാണ്, അതുകൊണ്ട് തന്നെ ഇനിയും പഠിക്കണമെന്നുള്ള ആഗ്രഹമുണ്ട്, ഒപ്പം തന്നെ വീട്ടിൽ പ്രാരാബ്ദങ്ങളുണ്ട്, കുടുംബത്തിൽ പ്രാരാബ്ദങ്ങളുണ്ട്, അതടക്കമുള്ള കാര്യങ്ങളാണ് അവർ അന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നത്. ഒപ്പം തന്നെയാണ് പതിനഞ്ചാം പ്രതിയായിട്ടുള്ള സുരേന്ദ്രൻ, അതായത് വിഷ്ണു സുര എന്ന് അറിയപ്പെടുന്ന സുരേന്ദ്രൻ പറഞ്ഞിരുന്ന കാര്യ കാര്യവും ഏറ്റവും ശ്രദ്ധേയമായി മാറുന്നു. തനിക്ക് ഈ കൊലപാതകത്തിൽ പങ്കില്ല, എങ്കിൽ പോലും തന്നെ ഇനി വധശിക്ഷയ്ക്ക് വിധിക്കണം, തനിക്ക് ജീവിക്കാൻ ആഗ്രഹമില്ല, തൻ്റെ ജീവിതം കോടതി ഇടപെട്ട് അവസാനിപ്പിക്കണമെന്നുള്ള കാര്യമടക്കമാണ് അന്ന് പതിനഞ്ചാം പ്രതിയായ വിഷ്ണു സുരയും മുന്നോട്ട് വച്ചിരുന്നത്. അതിന് പിന്നാലെ കൂടിയാണ് ഇന്ന് ഈ പ്രതികൾക്ക് എന്താണ് പറയാനുള്ളത് ഒന്നുകൂടെ കേൾക്കാമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് കോടതി എത്തുകയും ആ സംബന്ധിച്ചുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്തിരിക്കുന്നത്. അതിന് പിന്നാലെയാണ് അല്പസമയത്തിനകം തന്നെ ശിക്ഷാവിധി പുറപ്പെടുവിക്കുക.